ഈന്തപ്പഴത്തിൽ തൊടുന്ന ഫസ്റ്റ് ടൈമാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MADONA DALE YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഈന്തപ്പനയിൽ കൊല പിടിച്ചിരിക്കുന്നതാണ്, മുന്തിരിക്കൊല പോലെ ഈന്തപ്പഴം പിടിച്ചിരിപ്പുണ്ട്. കാണിച്ചു തരാം. അത് കയ്യെത്തുന്ന ദൂരത്തിൽ, ഇതിലും അടുത്തുണ്ട്, ഇതിലും താഴെ ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം. ആദ്യം എന്താ ഇത് കണ്ടോ, കളർ ചേഞ്ച് വന്ന് തുടങ്ങിയതാണ്. കൊല പിടിച്ചു വെക്കുന്നുണ്ടോ? കറക്റ്റ് ഇല്ല, മുന്തിരിങ്ങയല്ലേ? ഇല്ലേ, അത് തന്നെ മുന്തിരി പഴുത്ത് വരുന്നതിന്റെ ആ ഒരു രീതി പോലെ ഇരിക്കുന്നു കാണുമ്പോ. ഇനി ഞാൻ നെക്സ്റ്റ് കാണിച്ചത് ഇതിന്റെ താഴെ നോക്കി, താഴെ കണ്ടോ, തുടക്കത്തിലെ ഇങ്ങനെ പൊഴിഞ്ഞു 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 വീണ് കിടക്കുന്നയാ. അപ്പൊ വാ, അടുത്ത് കാണിച്ചു തരാം. അത് ഇതിലും ഇതിലും കുറച്ചുകൂടെ താഴെയാണ് കേട്ടോ. അത് അവിടെ രണ്ടിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്താൽ നെക്സ്റ്റ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായി ലഭിക്കുന്നതാണ്. ഓക്കെ, വാ നമുക്കപ്പോൾ അടുത്ത ഈന്തപ്പഴ കൊല കാണാം. ഇത് ഇത് ഹൈറ്റിലാണ് കേട്ടോ, നല്ല ഹൈറ്റിൽ നിൽക്കുന്നതാണ്. ഇനി നമുക്കിതാ താഴെ നിൽക്കുന്നത് എൻ്റെ കൈ എത്തുന്ന ദൂരത്ത് നിൽക്കുന്നത് കാണിച്ചു തരാം. കുറെ കിളികളുണ്ട് കേട്ടോ, കുരുവിയുടെ അത്രയുള്ള കിളികളുണ്ട്. ദേ ഇതുണ്ടോ, ആദ്യമായിട്ടാണ് ഇത്രയും എനിക്ക് തൊടാൻ ഇങ്ങനെ കൊലയിൽ നിൽക്കുന്ന ഈന്തപ്പഴത്തിൽ തൊടുന്ന ഫസ്റ്റ് ടൈമാണ്. ഇവിടെ ഇഷ്ടം പോലെ പിടിച്ചിരിപ്പുണ്ട് കണ്ടോ. ഓക്കെ, അവിടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ വാ, ഇനി ഇത് കാണിച്ചു തരാം. ഇവിടെയും താഴേക്കുന്നതാണ്. അതിന്റെ അങ്ങ് മോൾ, ഇതിന്റെ തന്നെ ആ മോളെയും കണ്ടോ, സെപ്പറേഷൻ തിരിഞ്ഞ് വേറൊരു കൊല. അല്ലാതെ സംഭവം നമ്മുടെ ഇതുണ്ടോ, ഇത് കാണുമ്പോ കണ്ടോ നമ്മുടെ തെങ്ങിലേ വെള്ളക്ക പിടിച്ചു വരത്തില്ലയോ, അതിന്റെ ക്ലാഞ്ഞ് തന്നെ സംഭവം അല്ലേ. കണ്ട് ഇഷ്ടം പോലെ പിടിച്ചിരിക്കുന്നു. ഓ തുരുതുരാന്ന് സൂപ്പർ.
പിന്നെ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഷാർജ ഇന്റർനാഷണൽ പാർക്കിലാണ് കേട്ടോ. അപ്പൊ ഈ പാർക്കിന്റെ വേറെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടുന്നുണ്ട്, അതും കാണണം കേട്ടോ എല്ലാവരും. പിന്നെ ഞാൻ ആ ഈന്ത പന ഈന്തപ്പനയുടെ ചുവട്ടിൽ ആ കൊലയുണ്ടല്ലോ, ഈന്തപ്പഴത്തിന്റെ കൊലയുടെ അവിടെ ഇന്നൊരു ഡാൻസ് ഷോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെക്ക് ചെയ്താൽ ഇതൊക്കെ കാണാൻ പറ്റും. ഇവിടെ ദേ ഹൈറ്റിൽ നിൽക്കുന്ന കണ്ടോ, ഇത്ര ഹൈറ്റിലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതൊക്കെ താഴെ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇതിനൊക്കെ ഇത്രയും ഹൈറ്റാണുള്ളത്. നമ്മൾ നേരത്തെ എടുത്തത് അത് അത്രയും പൊക്കം കുറവുള്ളത് അവിടെ കണ്ടോളൂ. അതാ അതിന്റെ വീഡിയോ എടുത്തു തന്നത്. ഇതേ അങ്ങ് കണ്ടോ കുറേ കൊല ഇരിഞ്ഞ് അതിന്റെ വെയിറ്റ് കൊണ്ട് താഴെ എത്തിയോണക്കൊണ്ടല്ലേ.
അത് പൂത്തത് പൂത്തത് ഇത്രയും പ്രായമായില്ല.
ആ ഇത്ര ആയില്ല, എന്നിട്ട് അത് താഴോട്ട് ഞാനിങ്ങനെ കിടക്കുവാ. പക്ഷെ ആ കളറ് നല്ല ഭംഗിയുണ്ടാ കൊലയിക്കാത്തേ. നമ്മുടെ ക്ലാഞ്ഞി ഇല്ലയോ, ക്ലാഞ്ഞി തന്നെ സംഭവം. ഇതേ കിടക്കുന്ന അടിപൊളി, ഇഷ്ടം പോലെ പിടിച്ചിരിക്കുന്നു, ഇഷ്ടം പോലെ. നമ്മൾ ഓരോ തെങ്ങും തോപ്പുകളിൽ ചെല്ലത്തില്ലയോ, ആ ഒരു ഫീലാ ഇവിടുത്തെ ഈന്തപ്പഴ തോപ്പില്ലേ, ഈന്തപ്പന തോപ്പ്. അഞ്ചു കൊല്ലം മുമ്പ് ഞാൻ വന്നെങ്കിൽ ഈ ഒരു ടൈമിലല്ലാത്തോണ്ട് ഇതുപോലെ ഈന്തപ്പഴം പിടിച്ചിടക്കുന്നതൊന്നും അന്ന് കാണാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും അതൊക്കെ നടന്ന്. നമ്മൾ ഇങ്ങോട്ട് നടന്നു വന്നപ്പം ഈ സൈഡിലും കുറേ താഴെ താഴെ ഈന്തപ്പഴം കണ്ടു കേട്ടോ. അപ്പൊ പിന്നെ അതുകൂടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതെല്ലാം നമുക്ക് കയ്യെത്തുന്നിടത്ത് തന്നെ കേട്ടോ. പിന്നെ ഏറ്റവും താഴെ കണ്ടത് ദേ അവിടെയാണ്. ഇപ്പൊ കൂട്ടത്തിൽ കണ്ടതിൽ ഏറ്റവും താഴെ തട്ടിലായിട്ട് കിടക്കുന്ന അവിടാണ് കേട്ടോ. കണ്ട ഭയങ്കരമായിട്ട് താഴെ നിൽക്കുന്നു. ഇത് കൈ എത്തിയേ വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് തോന്നുന്നു എൻ്റെ തലപ്പൊക്കം വരെ ഉള്ള ആകെ ഇതിൻ്റെ പൊക്കം. വേണ്ടാ, തൊട്ടിപ്പുറത്തായിട്ടുണ്ട് എന്താണ്ട് അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ അടുത്ത ഈന്തപ്പഴം. ഇത് വേറൊരു ഷേപ്പ്, അതായത് ഇത് കറക്റ്റ് റൗണ്ട് കേട്ടോ. ഇത്ര നേരം കണ്ടു കൊള്ളയല്ല. ഇത് കുഞ്ഞതാ, ഇതിന്റെ മണ്ണ് ഇല ഓലയെല്ലാം കരിഞ്ഞു പോയിക്കുന്നു, പനയോല.
കരിഞ്ഞതല്ലടേ അത്, ഇത് വേറെ വെച്ച് പിടിപ്പിച്ചത് മരം പോകുന്നതനുസരിച്ച്.
ആ ഓ ഇതൊക്കെ ഇഷ്ടം പോലെ ഇല്ല, തേനീച്ച കൂട്ടി തേനീച്ച ഒന്നും ഞാൻ അറിയത്തില്ലയോ, അതുപോലെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ അത് വെച്ച് പിടിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ കെട്ടി വെച്ചേക്കത്തേ ഉള്ളൂ. ഇനി അത് ഉണങ്ങി.
നിലവിലിപ്പോ ഏറ്റവും താഴത്തി നിൽക്കുന്ന ഇതാണ് കേട്ടോ. ഇഷാനിയുടെ ഹൈറ്റ് വെച്ച് നോക്കാതെ തന്നെ എത്രയും പൊക്കം ഉണ്ടെന്ന് ഇഷാനി വെച്ച് നോക്കിയാൽ തന്നെ അറിയാം. നോക്കി വാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.